മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ മത്തങ്ങ എരിശ്ശേരിക്ക് ആവശ്യമായ നാനൂറ് ഗ്രാം മത്തങ്ങ നന്നായി കഴുകി ദാ ഇതേപോലെ ക്യൂബ്സായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി മൺചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ച മത്തങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക് കീറിയതും അല്പം കളറിനു വേണ്ടി ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവാനാവശ്യമായ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ ഒന്ന് വെന്തു വരുന്ന സമയം നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് വെളുത്തുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദാ മത്തങ്ങയെല്ലാം നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി സ്പൂണ് കൊണ്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടച്ച മത്തങ്ങയിലേക്ക് തയ്യാറാക്കിയ അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്കൊരു താളിപ്പൂടെ തയ്യാറാക്കാം. അതിനായി ഒരു ചെറിയ കടായി വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടെ തന്നെ കാൽ കപ്പ് തേങ്ങ ചിരകിയതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയെല്ലാം നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാല് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി തയ്യാറാക്കിയ താളിപ്പ് എരിശ്ശേരിയിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മത്തങ്ങയുടെ കൂടെ നിങ്ങൾക്ക് വൻപയർ ചേർത്തും നമ്മുടെ എരിശ്ശേരി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.